ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ അതിനൂതന ഹൈടെക് വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ ബ്യൂട്ടി പാർലർ ഡോക്ടർ സ്റ്റവർ നിയർ ബസ് സ്റ്റാൻഡ് ചേലക്കര സംസ്ഥാന പാതയിലെ സെന്ററിലെ റോഡിൽ ഗർത്തം രൂപപ്പെട്ടു നിരവധി വാഹനങ്ങൾ ദിനംപ്രതി കുഴിയിൽ ചാടുന്ന സ്ഥിതിയിലാണ് അധികൃതർ മൗനത്തിൽ തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ ചെറുതുർത്തി സെന്ററിലെ റോഡിൽ ഗർത്തം രൂപപ്പെട്ടു നിരവധി വാഹനങ്ങൾ ദിനംപ്രതി കുഴിയിൽ ചാടുന്ന സ്ഥിതിയാണ് അധികൃതർ മൗനത്തിൽ ചെറുതുർത്തി സെന്ററിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനു സമീപമാണ് ഒരാഴ്ചയ്ക്ക് മുമ്പ് പൈപ്പ് ലൈൻ പൊട്ടി ചെറിയ തോതിൽ ഗർത്തം രൂപപ്പെട്ടത് ആളുകളുടെ പരാതിയെ തുടർന്ന് മെറ്റലും സിമന്റും ഇട്ട് അടച്ചെങ്കിലും മഴ പെയ്തതോടെ അവയെല്ലാം വീണ്ടും പഴയ രീതിയിലായി ഇപ്പോൾ ഇവിടെ വലിയൊരു ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത് നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി ഈ വഴി കടന്നുപോകുന്നത് ഇങ്ങനത്തെ ഒരു കുഴി അവിടെയുണ്ടെങ്കിലും വാഹനങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കുന്ന ഒരു സിഗ്നലോ മറ്റുള്ളവയോ റോഡിൽ വെച്ചിട്ടില്ല ഇതിനെ തുടർന്ന് ഇരുചക്ര വാഹനമടക്കം ഈ കുഴിയിൽ വീണ അപകടം സംഭവിക്കുന്നുണ്ട് രാത്രി കാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് കുഴി കണ്ടതിനെ തുടർന്ന് വെട്ടിച്ചാൽ എതിരെ വരുന്ന വാഹനങ്ങൾ ഇടിച്ച അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട് ഇനിയും വലിയ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഈ ഭാഗത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന സേവിയർ പറഞ്ഞു ഇതിന് പത്തിരുപത് ദിവസത്തോളമായിട്ട് ഈ കുഴി വന്നപ്പോ വെള്ളവും കാര്യങ്ങളൊക്കെ ഏതൊരു ടീമും കൂടി വീണ്ടും അവരിട്ട മെറ്റൽ കംപ്ലീറ്റ് മറ്റുള്ള വണ്ടികളിലേക്ക് വണ്ടികൾ ഇറങ്ങി കയറുമ്പോൾ അടിച്ചിട്ട് ആ വണ്ടി അപ്പുറത്തും ആയിട്ടൊരു വണ്ടി നിർത്താൻ പറ്റും ഇപ്പോൾ നമ്മളിവിടെ ഈ വണ്ടി നിർത്തി നിർത്തിക്കഴിഞ്ഞാൽ ഒന്നുകിലും വറ്റലടിക്കും അല്ലെങ്കിൽ ചെടിയടിക്കും ഇത് എങ്ങനെ പോയാലും നമുക്ക് കാര്യമില്ല ഇതിപ്പോൾ മെയിൻ റോഡാണ് കുളപ്പള്ളി തൃശ്ശൂർ മെയിൻ റോഡിലാണ് ഇപ്പോൾ ഈ സംഭവമൊക്കെ ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ഇതുകൊണ്ട് അധികൃതർക്ക് യാതൊരു അങ്ങനെ ചൂടും ഇല്ല അവരൊന്നും ചെയ്യുമില്ല എന്തു വന്നാലും രാത്രി വന്നവർ പോയി മേബി ഇതിൽ ആരെങ്കിലും രാത്രിയാകുമ്പോൾ കണ്ട് കാണാണ്ട് വന്ന് ചാടിയോ അവർ പറ്റി എന്നല്ലാണ്ട് ഒന്നുമില്ല ടു വീലറുകാര്യം കടച്ചിട്ട് വരും പെട്ടെന്ന് എത്തുമ്പോൾ ഒന്നിൽ ചവിട്ടും ചവിട്ടിയാൽ വലിച്ചു അത് നല്ലേക്ക് പോകും വേറെ വല്ല വണ്ടി ഒന്ന് കയറിയാൽ അത് നമ്മൾ കാണേണ്ടത് വരും ഇവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല ഇപ്പോൾ ആ മറ്റു വെട്ടിക്കാട്ടിൽ പാക്ക് ഇതേപോലെ റോഡ് കണക്കാൻ കൊല്ലങ്ങളായി ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല തിരിഞ്ഞു നോക്കാൻ അവർക്ക് സമയമില്ല കാരണം ഫ്ലക്സ് വെക്കാൻ സമയം കിട്ടില്ല ഈ വക പണിയും ചെയ്താൽ ഇ ഡബ്ല്യു ഡിൻ്റെ മന്ത്രിയുടെ മറ്റുള്ളവരുടെയൊന്നും ഫ്ലക്സ് ഇത് വെക്കാൻ പറ്റില്ല അപ്പൊ പിന്നെ എന്താച്ചാ മുന്നോട്ടിരിക്കോട്ടെ ആരെങ്കിലും ചെയ്തോട്ടെ തന്നെ ന്യൂസ് ഡെസ്ക് സിസി